മെയിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണ്?
നമ്മൾ മെയിൻലി ചെയ്യുന്ന സർവീസസ് പറഞ്ഞാൽ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുന്നുണ്ട്, പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പെസ്റ്റ് കൺട്രോളിന്റെ മലപ്പുറം ജില്ലയിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള അപ്ലിക്കേറ്റർ ആണ് നമ്മൾ.
ഓക്കെ.
വേറെ മലപ്പുറത്ത് വേറെ ആൾക്കാരും ഇല്ല. പിന്നെ നമ്മൾ ചെയ്യണത് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാട്ടർ പ്രൂഫിംഗ്, അതേപോലെ തന്നെ ജിപ്സത്തിന്റെ പ്രൊഡക്ട്സ്, പിന്നെ AC block സെയിലാണ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിലേക്ക് വരുമ്പോഴേ പിന്നെ ഏത് ടൈപ്പ് വാട്ടർ ബാത്റൂം ആണോ ചെയ്യുന്നത്, ടെറസ് ആണോ വാളാണോ ചെയ്യുന്നത്?
നമ്മൾ എല്ലാ ഏരിയയിലുള്ള വാട്ടർ പ്രൂഫിങ്ങിന്റെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ, കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മൾ എന്ത് ചെയ്യണത്, പ്രൊവൈഡ് ചെയ്യണത്. നമ്മൾ പ്രൊഡക്റ്റ് റേഞ്ച് ആണെന്നുണ്ടെങ്കിലും സർവീസ് റേഞ്ച് ആണെങ്കിലും ആ രൂപത്തിലാണുള്ളത്. നിലവിൽ നിങ്ങൾക്ക് PUന്റെ ഇഞ്ചക്ഷൻ മുതൽ നമുക്ക് എപ്പോക്സി ഫ്ലോറിംഗ് വരെയുള്ള സൊല്യൂഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കേജ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുള്ളതാണ്. അത് residential and industrial all area water proofing നമുക്ക് കവർ ചെയ്യാൻ കഴിയുന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഇപ്പൊ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ ഒരു ഡീറ്റെയിൽ എങ്ങനെയാണ്?
ഇത് ശരിക്കും ഒരു പോളിയൂറിയ പോളിയൂറിത്തീൻ ഹൈബ്രിഡ് സിസ്റ്റമാണ് വരുന്നത്. ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വാട്ടർ പ്രൂഫിങ്ങിന് പറയാറുള്ളത് പല തിക്നെസ്സിലെ പല ലെയേഴ്സ് ആയിട്ടാണ്, ലെയറിന്റെ എണ്ണാണ് പറയുക, 3 ലെയർ 4 ലെയർ. അതിനപ്പുറത്തേക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു 1.2 മുതൽ 1.7 വരെ mm തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം. അതായത് ഏകദേശം ഒരു സ്ക്വയർ മീറ്റർക്ക് നമുക്ക് ഏകദേശം ഒരു 1.5 ലിറ്റർ കെമിക്കൽ വരുന്ന രൂപത്തിൽ പ്രോപ്പറായിട്ട് ചെയ്തു പോണ ഒരു സിസ്റ്റമാണ് വരുന്നത്. ഇത് നമുക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് നമുക്ക് ബേസ്മെന്റ്, അതേപോലെ തന്നെ വാട്ടർ ടാങ്ക്, വാട്ടർ പ്രഷർ കൂടുതലുള്ള ഏരിയാസ്, റൂട്ട് റെസിസ്റ്റൻസ് ആവശ്യമുള്ള ഏരിയകളിലേക്കാണ് നമുക്ക് ഈ സാധനം നമ്മൾ മെയിൻലി ചെയ്തു വരുന്നത്. അപ്പൊ ഈ ഒരു സാധനത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഈ സാധനം നിങ്ങൾക്ക് റീറ്റെയിനിങ് വാളിൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അതോട് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സാധനത്തിന്റെ മുകളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഡാംനെസ് ഉണ്ടാവില്ല.
ഇല്ല, ഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയ രൂപത്തിലുള്ള കല്ല് കാര്യങ്ങളൊക്കെ വരുന്ന അതിന് വരുന്ന ഡാമേജസ് ഈ സാധനത്തിന് വേറെ ചെയ്യാനുള്ള കപ്പാസിറ്റി ഓൾറെഡി ഈ കോട്ടിങ്ങിന് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സിസ്റ്റം വരുന്നത് അടുത്ത സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിൽ ബേസ് കോട്ട് പ്രൈമർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോളിയൂറിയ ആണ് വരുന്നത്. Hybrid polyurea plus polyurethane coating ആണ് വരുന്നത്. ഇതൊരു 1.5 mm സിസ്റ്റമാണ് നോർമലി ചെയ്യുക. കൂടുതൽ ഡാമേജസോ കാര്യങ്ങളോ ഉള്ള സ്ട്രക്ചറിലാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു 1.7 സിസ്റ്റത്തിലേക്ക്, mm 7 സിസ്റ്റത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ ഒരു സാധനം നമുക്ക് ഡയറക്റ്റ് സ്ലാബിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. സ്ലോപ്പുള്ള സർഫസ് സ്ലാബ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമാണ്. സ്ലോപ്പ് ഇല്ലാത്ത സർഫസിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. പരമാവധി നമുക്ക് വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ സർഫസിന് കുറച്ചും കൂടി ലൈഫ് നമുക്ക് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ നോർമലി ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രശ്നം വെച്ചാല് നമ്മളെ മെയിൻ സ്ലാബിന്റെ ടോപ്പിൽ പൊതുവെ എന്ത് ചെയ്യും, പ്ലാസ്റ്ററിങ് ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ക്രാക്ക് വന്നിട്ട് അത് ഡാംപ്നെസ്സിന് ചാൻസ് കൂടുതലുണ്ട്.
മെയിൻലി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വെള്ളം താഴ്ഭാഗത്തേക്ക് ഈർപ്പം നമുക്ക് കണ്ടുവരുന്ന വീടുകളിൽ നമുക്കത് സ്ലാബിൽ നിന്നാണ് എന്തായാലും ഈർപ്പത്തിന്റെ സംഭവം വരുന്നത്. അത് നമുക്കതിന്റെ മെയിൻ്റനൻസും റിപ്പയറിങ്ങും ഏറ്റവും അനുയോജ്യമായിട്ടും ഏറ്റവും സൂട്ടബിൾ ആയിട്ടും ചെയ്തെടുക്കേണ്ട ഏരിയ എന്ന് പറഞ്ഞാലും സ്ലാബിലാണ്. സ്ലാബിൽ വരുന്ന ഡാമേജസ് നമ്മൾ ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ നിങ്ങൾ പ്ലാസ്റ്ററിങ്ങിലാണ് വാട്ടർ പ്രൂഫിംഗ് ചെയ്തത് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ചില സാധനങ്ങൾക്ക് നമുക്ക് മരുന്ന് കുടിച്ചാൽ തീരും, ചില സാധനങ്ങൾക്ക് നമുക്ക് ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും. ആ രൂപത്തിലാണ് വരിക. സ്ലാബിന്റെ പ്രോപ്പർ ആയിട്ടുള്ള റിപ്പയറിംഗ് മാത്രമാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിനുള്ള പരിഹാരം.
അപ്പൊ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഈ ഒരു സർഫസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ടൈപ്പ് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ചെയ്യാനും കഴിയില്ല. സ്ലാബിലാണ് ഇത് നമുക്ക് ചെയ്യാൻ അനുയോജ്യം. കാരണം ഈ ഒരു മെറ്റീരിയലിന്റെ സ്ട്രെങ്ത് വെച്ചിട്ട് അത് സ്ലാബിന് മാത്രമാണ് ബെയർ ചെയ്യാൻ കഴിയുള്ളൂ. പ്ലാസ്റ്ററിങ്ങിന് ഒരിക്കലും ഈ ഒരു സ്ട്രെങ്ത് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല.
ഞാനിപ്പോ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ അവർക്കാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ടോട്ടലി ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. ഈ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ പ്ലാസ്റ്ററിങ് റിമൂവ് ചെയ്തിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അടുത്ത് വരുന്നതാണ് മൂന്നാമത്തെ സിസ്റ്റം. മൂന്നാമത്തെ സിസ്റ്റത്തിൽ നമുക്ക് വാട്ടർ പ്രൂഫിങ്ങിന് മാത്രമായിട്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം ധാരാളമാണ്. പക്ഷെ നമുക്ക് അലിഫാറ്റിക് ആയിട്ടുള്ള എക്സ്ട്രാ PUന്റെ ഒരു കോട്ടിങ് കൂടി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് മിനിമം 12 ഡിഗ്രി സെൽഷ്യസ് ചൂട് നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ് ഈ ഒരു സ്ട്രക്ചറിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു heat resistance SRI value ഉള്ള മെറ്റീരിയൽ ആണ് വരുന്നത്.
അതായത് heat resistance കൂടുതൽ.
അതുകൊണ്ട് തന്നെ ഹീറ്റ് റിഫ്ലക്റ്റീവ് കപ്പാസിറ്റി ഉണ്ടാവും. ഫംഗസ്, പായല്, പൂപ്പൽ എന്ന സംഭവങ്ങൾ ഇതിന് വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സാധനം നമുക്ക് ക്ലീനിങ് ചെയ്യാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതിന്റെ ലൈഫും കൂടുതലാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് പഞ്ചർ റെസിസ്റ്റൻസ് ഉണ്ട് എന്നുള്ള തെളിവാണ്. കാരണം ഇത് കുത്തി ഓട്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് പോലും ഈ സംഭവം എന്തായിട്ടില്ല, അതിന് ഡാമേജസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
മെയിൻലി എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്?
ഇത് നമുക്ക് മെയിൻലി പോഡിയം, അതേമാതിരി തന്നെ റൂഫ് ഏരിയ, പിന്നെ സ്വിമ്മിംഗ് പൂൾ ഏരിയാസിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു കളർ അനുയോജ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് മിനിമം ഒരു 10,000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കളർക്ക് നമുക്കത് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രീന്, അതേപോലെ തന്നെ യെല്ലോ കളറാണ്.
ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് നമ്മൾ മെയിനായിട്ടുള്ള സർവീസ് ചെയ്യുന്നത്.
സർവീസ് വാട്ടർ പ്രൂഫിങ്ങിന്റെ ഏകദേശം 12ഓളം ബ്രാൻഡ് വെച്ചിട്ടുള്ള കംപ്ലീറ്റ് പ്രൊഡക്റ്റും സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിന്റെ കൂടെ തന്നെ മറ്റുള്ള പ്രോഡക്റ്റും കൂടെ
നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിന്റെ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. വാട്ടർ പ്രൂഫിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടും പ്രയാസമുള്ള ജോലികൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട്
അതിന്റെ A to Z വരെയുള്ള
A to Z കാര്യങ്ങൾക്ക് സൊല്യൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഓൾറെഡി സിവിൽ എഞ്ചിനീയർ ആണ്. നമ്മളൊരു വാട്ടർ പ്രൂഫിംഗ് കമ്പനി ഗൾഫിൽ QAQC engineer ആയിട്ട് മുമ്പ് വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നാട്ടിൽ ഇപ്പോൾ ഏകദേശം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 വർഷത്തോളം.
നമ്മളെ സർവീസ് ഏതൊക്കെ ഭാഗത്താണ് അവൈലബിൾ?
നമ്മൾ ഓൾ കേരള സർവീസ് ഉണ്ട്. ഓൾറെഡി നമ്മൾ ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ ഓൾറെഡി നമ്മൾ പ്രൊജക്ട് കംപ്ലീറ്റഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് ഏരിയയിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുള്ളൊരു ടീം, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടീം നമ്മളെടുത്തിട്ടുണ്ട്.
ഓക്കെ.